അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നിങ്ങൾ ഞങ്ങളിന്നൊരു അടിപൊളി സ്ഥലത്തേക്ക് പോവാണ് ഗൈസ്. ഒരു എന്താ പറയുക, ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലത്തേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ കഴിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുന്നത് ആപ്പവും ഗ്രീൻ പീസ് കറിയാണ്. സൗമ്യക്ക് മസാല ദോശയാണ് ഞങ്ങൾ വാങ്ങാൻ പോണത് അല്ലേ സൗ? അപ്പോൾ മസാല ദോശ, സൗമ്യക്ക് മസാല ദോശ വന്നു കഴിഞ്ഞു, വടയും കിട്ടി. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ ഞങ്ങൾ പറഞ്ഞ സ്പോട്ടിലേക്ക് പോവാണ്. അപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്നൊക്കെ ഞാൻ വഴിയെ പറയട്ടെ ഗൈസ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ദൂരെ പല്ലാവൂർ വാമല കണ്ടിട്ട് ഗൈസ്. ഇത് ദൂരെ നിന്ന് മാത്രമേ ഞാൻ ഈ ടെമ്പിൾ കണ്ടിട്ടുള്ളൂ. ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ പറ്റി. അപ്പോൾ ഞങ്ങൾ വേറൊരു അമ്പലത്തേക്ക് പോകുന്നത് കൊണ്ട് ഇന്ന് ഇങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഞങ്ങൾ നേരെ ഞങ്ങൾ ഉദ്ദേശിച്ച അമ്പലത്തിലേക്ക് പോവാണ് ഗൈസ്. ഇപ്പോൾ തന്നെ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങളിപ്പോൾ എവിടെ എത്തിയിരിക്കണമെന്ന്. അതെ ഗൈസ്, ഞങ്ങൾ nenmara vela നടക്കുന്ന അമ്പലത്തിലേക്ക് വന്നതാണ് ഗൈസ്. അപ്പോൾ അവിടെ പന്തലിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വേറൊരു വഴിയിലൂടെയാണ് ഇപ്പോൾ അമ്പലത്തിൻ്റെ ബാക്കിലൂടെയാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഇത് കാണുന്നത് നമ്മുടെ വല്ലങ്ങി ദേശത്തിൻ്റെ പന്തലിൻ്റെ പുറകു വശമാണ് കേട്ടോ അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇനി നേരെ ഞങ്ങൾ അതിലൂടെ പോയിട്ട് ഞങ്ങൾ ഫ്രണ്ടിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഈ വരുന്ന ഏപ്രിൽ രണ്ടാം തീയതിയാണ് നെന്മാറ വല്ലങ്ങി ദേശത്തിൻ്റെ വേല നടക്കുന്നത്. ഓ, ഈ കാണുന്ന ഈ പൂരപ്പറമ്പാണ് ശരിക്കും ഇത് പറഞ്ഞാൽ പടക്കങ്ങളൊക്കെ പൊട്ടിക്കുന്ന ഈ പാടത്താണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി നമ്മൾ നെന്മാറ വേലയുടെ തലേ ദിവസങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ ഫുൾ ക്രൗഡായിരിക്കും. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, അമ്പലത്തിൻ്റെ നേരെ ഉള്ള പാടത്തിൻ്റെ അടു നടുവിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നെന്മാറ ദേശത്തിൻ്റെ പന്തൽ ഫുള്ളായിട്ട് അവിടുത്തെ കാണാൻ പറ്റും. ഗംഭീര വെടിക്കെട്ട് നടക്കുന്ന വേലയാണ് nenmara vela എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ വെടിക്കെട്ട് നടക്കുന്നത് ഈ കണ്ടങ്ങളിലാണ്, അതായത് ഈ പാടങ്ങളിലാണ് നമ്മൾ കുഴി കുഴിച്ചിട്ടും ഇവിടെ വെച്ചിട്ടാണ് വെടിക്കെട്ടുകളൊക്കെ നടക്കുന്നത് ഗൈസ്. അപ്പോൾ എന്താ പറയുക, നെന്മാറ വേലയ്ക്ക് തിരു ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് ജനങ്ങൾ വന്ന് കാണുന്നൊരു വേലയാണ് nenmara vela. അപ്പോൾ ഞങ്ങൾ പന്തലിൻ പന്തലിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന കേട്ടോ ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് എന്താ പറയുക, ഒരു വലിയൊരു കുളമുണ്ട്. പിന്നെ ചുറ്റും പാടങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു അതിമനോഹരമായിട്ടൊരു അമ്പലം കൂടിയാണ് ഈ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ പോയി തൊഴുതിയിട്ട് പന്തലുകളൊക്കെ കണ്ടിട്ട് വരാം ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് നെന്മാറ ദേശത്തിൻ്റെ പന്തലിൻ്റെ പണി നടക്കുന്നതിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ പോയി തൊഴുതിയിട്ട് വന്നിട്ട് നമുക്ക് പന്തലിലൊക്കെ കാണാം കേട്ടോ ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ദേവിയെ കണ്ട് തൊഴുതിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ആദിപരാശക്തിയുടെ മാതൃഭാവമായ ശ്രീ ഭദ്രകാളിയാണ് നെല്ലിക്കുളങ്ങര ഭഗവതി. നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ് പ്രസിദ്ധമായ നെന്മാറ വല്ലങ്ങി വേല. നെന്മാറ വല്ലങ്ങി ഗ്രാമപ്രദേശക്കാർ ചേർന്ന് നടത്തുന്ന ഒരു ഉത്സവമാണ് നെന്മാറ വേല കേട്ടോ. പാലക്കാട് ജില്ലയിലെ നെന്മാറയിലാണ് നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് നെന്മാറയിലേക്കുള്ള ദൂരം. പിന്നെ പാലക്കാട് നെന്മാറ റൂട്ടിൽ ഒരുപാട് ബസ്സുകൾ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് വേഗം ഈ നെന്മാറ, അതായത് നെല്ലിയാമ്പതിക്ക് പോകുന്ന റൂട്ടാണ്, എന്താണ് ഈ റൂട്ടിലാണ് നമ്മുടെ നെന്മാറ യിലുള്ള ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നെന്മാറ വേലയുടെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരും ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ, അതായത് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നെന്മാറ വേലയുടെ തലേ ദിവസവും ലൈറ്റ് സെറ്റ് ചെയ്യുന്ന ഒരു അടിപൊളി പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ട് ഇനി നെന്മാറ വേലയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്കും എല്ലാവരും ഞങ്ങളുടെ വീഡിയോ, എന്താ പറയുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ നെന്മാറയിൽ ഈ പന്തൽ തെളിയിക്കുന്ന ദിവസം നമുക്ക് വീണ്ടും കാണാം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ എന്താ പറയുക നെല്ലറയുടെ നാട്ടിലേക്ക്, നെന്മാറയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.